നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൻ്റെ ദേവസ്വം മന്ത്രി നിയമസഭയിൽ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. അതായത് തിരക്ക് കാരണം അയ്യപ്പനെ ദർശിക്കാൻ ഒരു സാധ്യതയുമില്ലാതിരുന്ന സമയത്ത് ചില അയ്യപ്പ ഭക്തർ പന്തളം ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി മാലയൂരി വ്രതം അവസാനിപ്പിച്ച് മടങ്ങി. ഇതിനെ കളിയാക്കിക്കൊണ്ടാണ് ദേവസ്വം വകുപ്പ് മന്ത്രി ഇന്ന് നിയമസഭയിൽ പറഞ്ഞത് ഇങ്ങനെ മടങ്ങിയവർ കപടഭക്തരാണ് എന്നാണ്. SABARIMALA യിൽ അത്തരത്തിലൊരു തിരക്കും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വിലയിരുത്താൻ സാധിക്കുമോ നമ്മുടെ കൂടി അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ?
ശരിക്കും പറഞ്ഞാൽ SABARIMALA തീർത്ഥാടന കാലഘട്ടം സമാപിച്ച ശേഷം ഈ ഒരു വിഷയത്തിൽ എഡിറ്റോറിയൽ ചർച്ച വേണമോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഇതിപ്പം ദേവസ്വം മന്ത്രിയായിട്ട് അതിനൊരു അവസരമുണ്ടാക്കി തന്നു എന്നുള്ളതാണ്. ഈ ഒരു മകരവിളക്ക് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മകരവിളക്കിൻ്റെ ദിവസം സന്നിധാനത്തെ കാഴ്ചകൾ എന്തായിരുന്നു എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ട രണ്ട് മാധ്യമ പ്രവർത്തകരാണ് ഞങ്ങൾ. SABARIMALA സന്നിധാനം ഇക്കുറി ഭക്തർക്ക് വേണ്ടിയുള്ളതായിരുന്നു എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം, ഇല്ലേ?
അതെ,
100-300ഓളം വരുന്ന പോലീസുകാരുടെ മാത്രം അവരുടെ മാത്രം ഒരു തിരുമുറ്റമായി മാറുന്ന കാഴ്ച. അതായത് തിരുവാഭരണം കടന്നു വരുന്ന വലിയ നടപ്പന്തൽ മുതൽ 18-ാം പടി കയറി സോപാനം വരെയുള്ള ആ പാത മുഴുവൻ പോലീസുകാർ മാത്രം. അതിനും അപ്പുറം നിൽക്കേണ്ടവർ VVIPകളായിട്ടുള്ള ചുരുക്കം ചില വ്യക്തികൾ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് മാധ്യമപ്രവർത്തകർ. അതിനപ്പുറം ഈ തിരുമുറ്റത്ത് നിന്നുകൊണ്ട് ഏത് ഭക്തനാണ് ഇക്കുറി മകരവിളക്ക് കണ്ടത്? ഏത് ഭക്തനാണ് ഇക്കുറി അവിടെ നിന്നുകൊണ്ട് ദീപാരാധന കണ്ടു തൊഴാൻ സാധിച്ചത്? ഇതിന് കുമാറിനായിരിക്കും ഒരുപക്ഷെ എന്നെക്കാളും കൂടുതൽ ഉത്തരം പറയാൻ കഴിയുക. കാര്യം ആ സന്നിധാനം തിരുമുറ്റത്ത് നിന്നുള്ള റിപ്പോർട്ടിംഗ് ആദ്യ അവസാനം നടത്തിയ ഒരാളെന്നുള്ള നിലയിൽ അന്ന് വൈകിട്ട് 5 മണിക്ക് നട തുറന്നത് മുതൽ അവിടെ നടന്ന ഒരു കാഴ്ച എന്തായിരുന്നു? അത് കഴിഞ്ഞ ശേഷം നമുക്ക് മന്ത്രിയുടെ പ്രസ്താവനയിലേക്ക് വരാം. കാര്യം അതും ഇതും കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ആദ്യം ഇതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചത്.
തീർച്ചയായും. ഞാനൊരു 2 മണി വെളുപ്പിന് 2 മണിയോട് കൂടിയാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. അന്ന് അപ്പോൾ തന്നെ ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുറിയിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായി തിരുമുറ്റത്ത് നമ്മളെത്തുമ്പോൾ സാധാരണ നമ്മൾ മാധ്യമപ്രവർത്തകരൊക്കെ കടന്നു പോകാറുള്ള ഒരു VIP staff gate വഴിയല്ല, VIP ഗേറ്റുമുണ്ടല്ലോ.
Staff gate.
VIP ആയിട്ടുള്ള ഭക്തരെ കടത്തിവിടുന്ന ആ പടിക്കെട്ട് വഴി കയറുന്ന ആ ഭാഗത്ത് ഞാൻ കണ്ടത് VIP ഗേറ്റിൽ ധാരാളം അയ്യപ്പ ഭക്തന്മാർ തടിച്ചു കൂടിയിരിക്കുന്നു. അവർ VIPകളെ ആരെയും അകത്തേക്ക് വിടാനോ പുറത്തേക്ക് ഇറങ്ങി വരാനോ അനുവദിക്കാത്ത രീതിയിൽ അവർ ബഹളം കൂട്ടുന്നു. അവർക്കും അതുവഴി കടന്നു പോകണമെന്ന് പോലീസിനോട് തർക്കിക്കുന്നു. വെളുപ്പാങ്കാലമായതിനാൽ പോലീസിൻ്റെ അംഗബലം വളരെ കുറവാണ്. വളരെ പണിപ്പെട്ട് പോലീസ് ഇവരെ തടയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ പടി ഇറങ്ങി ഒരാൾ വരുന്നുണ്ട്. ആ പടി ഇറങ്ങി വരുന്നയാൾ വളരെ അധികം മുണ്ട് ധരിച്ചിട്ടുണ്ട്, മേൽമുണ്ട് ധരിച്ചിട്ടുണ്ട്, വലിയ ആഢ്യനാണ് എന്ന് ഏവർക്കും അറിയാത്തൊരാൾക്ക് അഡ്യനാണ് എന്ന് തോന്നുന്ന ഒരു സെലിബ്രിറ്റിയാണ്. അയാൾ സെലിബ്രിറ്റി ആകുന്നത് വ്ളോഗറാണ്. അയാൾ യൂട്യൂബ് വ്ളോഗറാണ്. മുന്തിയ ഇനം മദ്യത്തിൻ്റെ പ്രചാരവേല ചെയ്യുന്ന ഒരു വ്ളോഗറാണ് ഈ പടിയിറങ്ങി വരുന്നത്. ദേവസ്വം ബോർഡ് VIP ആയി പരിഗണിച്ച് അയാളെ കൊണ്ടുപോയി തിരുനടയിൽ തൊഴിയിച്ച് തിരിച്ചിറങ്ങി വരുമ്പോഴാണ് ഈ ഭക്തർ ഇവിടെ ബഹളം കൂട്ടുന്നത്. ഒരുപക്ഷെ അയാളെ തിരിച്ചറിയുന്ന ആൾക്കാരായിരിക്കാം അവിടെ ബഹളം കൂട്ടിയത്. തിരിച്ച് ഈ പറയുന്ന VIP-യും തിരിച്ച് ബഹളമുണ്ടാക്കുന്ന ഭക്തരോട് ശകാരിക്കുന്നുണ്ട്. ഈ ഒരു സീനാണ് നമ്മൾ ആദ്യമായി കാണുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ മുകളിലോട്ട് പോകുന്നത്. മാധ്യമപ്രവർത്തകരെ പോലും ഒരുപക്ഷെ ഈ മകരവിളക്ക് റിപ്പോർട്ട് ചെയ്യാനായി ലിസ്റ്റിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരെ പോലും അവസാന നിമിഷങ്ങൾ സന്നിധാനത്ത് നിന്നും ആട്ടിയിറക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് ദേവസ്വം ബോർഡിൻ്റെ ലിസ്റ്റ്, ദേവസ്വം ബോർഡ് അംഗീകരിച്ചുകൊണ്ട് സന്നിധാനത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യാം അനുമതി നൽകിയ എല്ലാവിധ അനുമതിയും നമുക്ക് കിട്ടിയ അനുമതി പത്രത്തിൽ തന്നെ ഇവർക്ക് തത്സമയ സംരക്ഷണം ചെയ്യാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ആ അനുമതി പത്രവും പ്രത്യേക പാസും ഒക്കെ തയ്യാറാക്കി തിരുവാഭരണ ഘോഷയാത്രയോടൊപ്പമുള്ള പാസ് സഹിതം അവിടെ ഉണ്ടായിട്ട് പോലും ഞങ്ങളടക്കമുള്ള പല മാധ്യമ പ്രവർത്തകരെയും അവിടെ നിന്നും അവസാന നിമിഷം പോലീസ് കൺട്രോൾ എടുക്കുന്നതോടുകൂടി അവിടെ നിന്നും ആട്ടിയിറക്കപ്പെടുന്നു. പിന്നീട് PROയുടെ ലെറ്ററിന് പോലും യാതൊരു വിലയുമില്ലാത്ത ഒരവസ്ഥയാണ്. ഈ ഒരു സാഹചര്യമാണ് സത്യത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഘട്ടത്തിൽ പോലും ലക്ഷക്കണക്കിന് ഭക്തർ മറ്റു ഭാഗങ്ങളിലായി തമ്പടിച്ചിട്ടിപ്പുണ്ടായിരുന്നു. ഒട്ടനവധി ഭക്തർ, അതായത് പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ട് എന്നുള്ള ഏതാണ്ട് 40,000 30,000 മാത്രമേ അന്ന് അനുവദിച്ചിരുന്നുള്ളൂ. സ്പോട്ട് ബുക്കിംഗ് ഇല്ലായിരുന്നു. ഭക്തരെ വളരെ വിദൂരത്തിൽ വെച്ച് തന്നെ തടഞ്ഞ് ഇതിന് ശേഷമാണ് ഈ കടുത്ത നിയന്ത്രണങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിൻ്റെ മെയിൻ പോയിന്റിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിപ്പോൾ കുമാർ പറഞ്ഞ സന്നിധാനത്ത് നിന്ന് കുമാർ കണ്ട കാഴ്ചകളാണ്. ഈ തിരുവാഭരണ യാത്രയെ അകമ്പടി സേവിച്ചുകൊണ്ട് വരുമ്പോൾ പമ്പ മുതൽ അല്ലെങ്കിൽ നീലിമല മുതൽ സന്നിധാനം വരെ ഞാൻ കണ്ട ഒരു കാഴ്ചയുണ്ട്. അതായത് മകരവിളക്കിൻ്റെ ദിവസം ഉച്ച കഴിഞ്ഞ് ഈ തിരുവാഭരണം കടന്നു വരുന്ന നീലിമല ടോപ്പ് മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഞാനും എൻ്റെ ഒരു ക്യാമറാമാനും മാത്രമാണ് ആ പാതയിലുണ്ടായിരുന്നത്. ഒരു ഭക്തനെയും ഈ സ്ഥലങ്ങളിൽ ഒന്ന് നിൽക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഈ ഭാഗങ്ങളിലൊക്കെയും ഈ പറഞ്ഞതുപോലെ പോലീസിൻ്റെ ശക്തമായ ബന്ദോബസ്തായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഭക്തൻ ആ ഭാഗങ്ങളിൽ നിന്നും മകരവിളക്ക് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് നിസ്സംശയം പറയാം, ഇല്ല. കാര്യം അവിടെയും ഈ മകരവിളക്ക് കൃത്യമായി പൊന്നമ്പലമേട് കാണാവുന്നുള്ള വ്യൂ പോയിന്റുകളുണ്ട്. അവിടെ ഒന്നും ഒരു ഭക്തരെയും നിർത്തിയില്ല എന്നുള്ളതാണ് സത്യം. ഈ രണ്ട് കാര്യവും ഞാൻ ആമുഖമായി ചോദിച്ചത് ഇപ്പോൾ ഈ മന്ത്രി പറഞ്ഞ കാര്യം പറയാൻ വേണ്ടി മാത്രമാണ്. കാര്യം അദ്ദേഹം പറഞ്ഞത് എന്താ? കപടഭക്തരായിട്ടുള്ള ഭക്തർ മാത്രമാണ് ഇവിടെ വന്ന് തിരിച്ച് ബാക്കി ഇവിടെ വന്നവർക്കെല്ലാം ദർശനം കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു തത്വമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇതിലാർക്കാണ് മകരവിളക്ക് ദിവസം അവിടെ ദർശനം കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് ഇനി മന്ത്രി തന്നെ ഒരു മറുപടി പറഞ്ഞാൽ നന്നായിരിക്കും. എന്തായാലും ഈ ഒരു ചർച്ച മന്ത്രി കാണാതെ പോകണ്ട, കണ്ടെങ്കിൽ ഇതിന് കൃത്യമായി തത്വമയിക്ക് മറുപടി നൽകാനും മന്ത്രി ബാധ്യസ്ഥനാണ്. ഈ വിഷ്വൽസ് ഹാജരാക്കാൻ ഞങ്ങളും റെഡിയാണ്. കാര്യം എത്ര ഭക്തർ സന്നിധാനത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ ശരണവീഥികൾ നീലിമല ടോപ്പ് മുതൽ ശരംകുത്തി വരെ അല്ലെങ്കിൽ ശരംകുത്തി മുതൽ സന്നിധാനം വരെയുള്ള പ്രധാന പാതയോരത്ത് നിന്നുകൊണ്ട് മകരവിളക്ക് കാണാൻ എത്ര ഭക്തർക്ക് കഴിഞ്ഞു എന്നുള്ളതിനുള്ള തെളിവ് ഞങ്ങളും പുറത്തുവിടാം. ഇത് ഈ പറഞ്ഞതുപോലെ വലിയൊരു ചർച്ചയാക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട പ്രയാസങ്ങളാണ് എന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നതാണ് നമ്മൾ. പക്ഷേ ഇതിപ്പോൾ പ്രതികരിക്കേണ്ടി വന്നത് ഇത് നിയമസഭയിൽ മന്ത്രി തന്നെ ഇത്ര പരസ്യമായി വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഒരു തീർത്ഥാടന കാലഘട്ടം നമ്മളൊന്ന് മൊത്തത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ദേവസ്വം പ്രസിഡന്റുമായി ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം പുതുമുഖമാണ്, അദ്ദേഹത്തിന് ഈ ഒരു വർഷം പഠിക്കാനുള്ള അവസരം കൊടുക്കും. ശരിയാണ്, അദ്ദേഹം ഈ തീർത്ഥാടന കാലഘട്ടം തുടങ്ങുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം മാത്രമാണ് ദേവസ്വം അധ്യക്ഷനായി എത്തുന്നത്. അതേ തുടർന്ന് അദ്ദേഹം ഒന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ ഈ സീസൺ. അടുത്ത സീസണിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം, അദ്ദേഹത്തിൻ്റെ കൈയും കാലും കെട്ടിയിട്ടില്ലെങ്കിൽ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു ഏകോപനത്തിൻ്റെ കുറവ്, അത് എല്ലായിടത്തും നമുക്ക് പ്രകടമായിരുന്നു. ഈ മകരവിളക്ക് ദിവസം വരുന്ന വാഹനങ്ങൾ, ഒഫീഷ്യൽ ഡ്യൂട്ടിക്ക് വരുന്ന വാഹനങ്ങൾ പോലും പമ്പയിലേക്ക് കടത്തിവിടുന്നതിൽ ഒരു ഏകോപന കുറവുണ്ടായിരുന്നു. പമ്പയിൽ അതെത്തിയാൽ എവിടെ പാർക്ക് ചെയ്യിക്കും എന്നുള്ളതിൽ ഒരു ഏകോപന കുറവുണ്ടായിരുന്നു. ഇനി ഈ പാർക്ക് ചെയ്ത വാഹനങ്ങൾ തിരിച്ച് നിലയ്ക്കലിലേക്ക് വിടണം എന്ന് ഒരു കൂട്ടം പോലീസുകാർ പിന്നീടും അവകാശവാദം ഉന്നയിക്കുന്നു. അതല്ല, പമ്പയിലത്തേക്ക് സ്പെഷ്യൽ പാസ് വേണമെന്ന് വേറൊരു അവകാശവാദം ഉന്നയിക്കുന്നു. അപ്പോൾ ഈ പോലീസുകാർക്കിടയിൽ തന്നെ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഏകോപനമില്ലായ്മ മൊത്തത്തിൽ നിഴലിക്കുന്നത് നമ്മൾ കണ്ടതാണ്, ഇല്ലേ?
തീർച്ചയായിട്ടും.
അത് ഈ പറഞ്ഞതുപോലെ ഇവരും പോലീസുകാരെ അധിക്ഷേപിക്കുന്നതല്ല, അവരും ഈ അവിടുത്തെ കൊടും തണുപ്പത്തും ചൂടത്തുമൊക്കെ ഉറക്കമുളച്ചിരുന്ന് ഡ്യൂട്ടി ചെയ്യുന്നവരാണ്. പക്ഷേ ഇവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ പല സ്ഥലത്തു നിന്നും കിട്ടുന്നില്ല. നിലയ്ക്കൽ നിന്നും ഒഫീഷ്യൽ ഡ്യൂട്ടിയിലുള്ള വാഹനങ്ങൾ മാത്രമാണ് പമ്പയിലേക്ക് കടത്തിവിടാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നത്. അതും തിരുവാഭരണത്തെ അകമ്പടി സേവിച്ചു വരുന്ന 10-22ഓളം വാഹനങ്ങൾക്ക് സ്പെഷ്യൽ പെർമിഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പമ്പയിലുള്ള പോലീസുകാർക്ക് ഇത് സംബന്ധിച്ച് യാതൊരു നിർദ്ദേശവും ലഭിച്ചിരുന്നില്ല എന്നതായിരുന്നു ഏറ്റവും ഖേദകരമായ സത്യം. ഈ 22 വാഹനങ്ങളുമായി ഇതിൻ്റെ ഡ്രൈവർമാർ പമ്പയിലേക്ക് എത്തുമ്പോൾ പോലീസുകാർ പറഞ്ഞത് അവർക്ക് അവിടെ അങ്ങനെ ഒരു നിർദ്ദേശം ലഭിച്ചിരുന്നില്ല എന്നതാണ്. ഇതേ തുടർന്ന് ഈ ഡ്രൈവർമാരാണ് ആകെ ആശങ്കയിലായത്. കാര്യം പമ്പ പോലുള്ള സ്ഥലത്ത്, മകരവിളക്ക് പോലുള്ള സ്ഥലത്ത് നമുക്കറിയാം മൊബൈലൊക്കെ വലിയ രീതിയിൽ ജാമാവുന്ന ഒരു അവസ്ഥയാണ്.
ജാമായിരിക്കും.
അപ്പോൾ ഇവർക്ക് പിന്നീട് ആരെയും വിളിക്കാൻ പറ്റുന്നില്ല. ഈ വണ്ടിയിൽ വന്നവരെ എവിടെ അവരുമായിട്ടുള്ളൊരു ഏകോപനം സാധ്യമല്ലാതെ വരുന്നു. അപ്പോൾ ഡ്രൈവർമാർ പലപ്പോഴും നമ്മളെ വിളിക്കുന്നുണ്ടായിരുന്നു, മാധ്യമപ്രവർത്തകരെ വിളിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനൊരു പ്രശ്നം അവിടെ നിഴലിക്കുന്നുണ്ട്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? അപ്പം നമ്മളന്ന് കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ഇത് അറിയിച്ചതിനെ തുടർന്നാണ് പിന്നീട് താൽക്കാലികമായിട്ടെങ്കിലും അവിടെ ഒരു ഏകോപനം ഉണ്ടായത്. പക്ഷേ അങ്ങനെ ഉണ്ടാകേണ്ടതാണോ? ഇവിടെ മകരവിളക്കിന് മുമ്പ് വലിയ ആസൂത്രണമാണ്, വലിയ ഏകോപനമാണ്, വലിയ അവലോകന യോഗങ്ങളാണ് അവിടെ നടക്കുന്നത്. എല്ലാം സുഗമമെന്നാണ് ദേവസ്വം മന്ത്രിയും മറ്റുള്ളവരുമൊക്കെ പറയുന്നത്. എന്ത് സുഗമം ഇതാണോ? ഇത്തരം ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണോ സുഗമം? അപ്പോൾ ഒഫീഷ്യൽ ഡ്യൂട്ടിക്ക് എത്തുന്നവർക്ക് പോലും ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സ്ഥലത്ത് സാധാരണ ഭക്തർക്ക് എന്ത് ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കേണ്ടി വരുന്നതെന്ന് ഇനിയെങ്കിലും ഇത് കാണുന്നവർക്ക് മനസ്സിലാകും, ഇല്ലേ?
അത് മാത്രമല്ല, ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മന്ത്രിയുടെ അഭിപ്രായ പ്രകടനം എന്ന് പറയുന്നത് ഈ ആദ്യ നാളുകളിൽ, തീർത്ഥാടനത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ ഈ തീർത്ഥാടനം കൈവിട്ടു പോയിരുന്നു. ഭക്തജനങ്ങളെ നിയന്ത്രിക്കാനാകാത്ത സാഹചര്യം വന്നു. പിന്നീട് സൗകര്യങ്ങൾ ഒരുക്കാനല്ല അധികൃതർ ശ്രമിച്ചത്, മറിച്ച് ഭക്തർ ഇങ്ങോട്ട് വരുന്നത് തടയുക, അതിനാണ് എപ്പോഴും അധികൃതരും പോലീസും ശ്രമിച്ചത്.
തടയുക.
ഇതിൻ്റെ ഭാഗമായി ഇവിടെ നിന്നുള്ള കിംവദന്തികൾ തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലേക്ക് പോയി, കർണാടക, അങ്ങനെ നിരവധി ഭക്തർ അവരുടെ ഇത്തവണത്തെ യാത്ര പോലും മാറ്റിവെച്ചു.
അല്ല,
പതിനായിരക്കണക്കിന് ഭക്തരെ പടിയിറക്കി വിട്ട ഒരു തീർത്ഥാടന കാലമായിരുന്നു.
തമിഴ്നാട്ടിലടക്കം വലിയ രീതിയിലുള്ള നെഗറ്റീവ് പ്രചരണങ്ങളാണ് വാട്സപ്പ് വഴിയും മറ്റും ഈ SABARIMALA ക്കെതിരെ അവിടുത്തെ ഭക്തർക്കിടയിൽ പ്രചരിച്ചത്.
തീർച്ചയായും
കാര്യം SABARIMALA യിലേക്ക് ഇവിടുന്ന് ഒരു ഭക്തരും പോകേണ്ടതില്ല, കേരള പോലീസ് വലിയ ക്രൂരമായ രീതിയിലാണ് പെരുമാറുന്നത്, അതുകൊണ്ട് ഇപ്രാവശ്യം ദർശനത്തിന് ആരും പോകേണ്ടതില്ല, അവിടെ ചെന്നാൽ യാതൊരുവിധ സംവിധാനങ്ങളും നമുക്ക് കിട്ടില്ല, എന്തിനാണ് വെറുതെ ഈ ഒരു യാതന സഹിക്കാനായി അങ്ങോട്ടേക്ക് പോകേണ്ടതെന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് പല സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപിച്ചത് ആ സമയത്ത്.
പെരുമാറുന്നത്.
ഒരുപക്ഷെ ഇത് ഗവൺമെൻറ് എത്രത്തോളം സീരിയസ് ആയിട്ട് ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവില്ല. ഗവൺമെൻറ്റിന് നോക്കുമ്പോൾ ഇപ്പോഴും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ നടവരുമാനമാണ് ഈ ഒരു സീസണിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് മാത്രമാണ് ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ള ഏക ലക്ഷ്യം. ഒരുപക്ഷെ ആ വരുമാനത്തിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടായെങ്കിൽ മാത്രം, കുറച്ചിലുണ്ടായെങ്കിൽ മാത്രം ഗവൺമെൻറ് ഒന്ന് അലർട്ടാവുമായിരുന്നു. ഇതിപ്പം വരുമാനം കൂടിയ സ്ഥിതിക്ക് ഗവൺമെൻറ് ഈ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും തീരുമാനം എടുക്കുമെന്ന് വിചാരിക്കേണ്ട. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ മന്ത്രി വീണ്ടും അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം മുമ്പും പറഞ്ഞതാണ്, ഇന്നിപ്പോൾ നിയമസഭയിൽ അത് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു.
അതായത്
അപ്പോൾ ഈ ഭക്തർക്ക് എന്ത് വിലയാണ് നൽകുന്നത്, അല്ലെങ്കിൽ വിശ്വാസികൾക്ക് എന്ത് വിലയാണ് നൽകുന്നത്, ഇവരുടെ പൈസയ്ക്ക് മാത്രമേ വിലയുള്ളൂ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അലയടിക്കുന്നത്.
ഇത് രാഷ്ട്രീയമായ ആരോപണമെന്നാണ് മന്ത്രി പറയുന്നത്. പക്ഷേ നമ്മുടെ തത്സമയ സംപ്രേഷണങ്ങൾക്കിടയിൽ ഉൾപ്പെടെ നമ്മൾ മൈക്കുമായി അവിടുത്തെ ഭക്തരോട്, അതായത് ഈ പ്രതികരണം തേടുന്ന ഭക്തൻ അത് മലയാളിയാണോ തമിഴ്നാട്ടുകാരനാണോ ആന്ധ്രാക്കാരനാണോ എന്നറിയാതെയാണ് നമ്മൾ മൈക്ക് വയ്ക്കുന്നത്. അവരെല്ലാം ഒരേ സ്വരത്തിൽ അവിടുത്തെ അസൗകര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്.
ഈ അസൗകര്യം മാത്രമല്ല, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ദേവസ്വം ബോർഡ് നടത്തുന്ന ഒരു ഉത്സവമാണ്. ദേവസ്വം ബോർഡിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് SABARIMALA യുടെ ഉത്സവം നടത്തുന്നതിൻ്റെ പരമാധികാരം. ആ എക്സിക്യൂട്ടീവ് ഓഫീസറെ ഉത്സവം നടത്തുന്നതിന് സഹായിക്കുക മാത്രമാണ്, നിയമ സംവിധാനങ്ങളിലൂടെ സഹായിക്കുക മാത്രമാണ് പോലീസിൻ്റെ ഡ്യൂട്ടി. പക്ഷെ നമ്മളവിടെ കാണുന്ന ഒരു കാഴ്ച, ഈ ദിവസങ്ങളിൽ പോലീസ് ഇത് ഏറ്റെടുക്കുകയാണ്. ഉത്സവം പോലീസ് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കാഴ്ച, അത് വേണമോ വേണ്ടയോ എന്നുള്ളതാണ് ചർച്ചയാക്കേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം. ഇക്കുറി ഏറ്റവും വിഷമകരമായ ഒരു കാര്യം, ഈ പന്തളത്ത് നിന്നും തിരുവാഭരണത്തോടൊപ്പം വരുന്ന ഒരു വലിയ സംഘമുണ്ട്. അതിൽ തന്നെ അതിൻ്റെ കോർ ടീം എന്ന് പറയുന്നത് 25ഓളം വരുന്ന തിരുവാഭരണ വാഹക സംഘം, അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന പോലീസ് ഗ്രൂപ്പ്, പിന്നെ അതോടനുബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് മറ്റ് ഉദ്യോഗസ്ഥരുണ്ട്, ഫയർഫോഴ്സിൽപ്പെട്ട, റവന്യൂ, ഇലക്ട്രിസിറ്റി, ഇവരെയെല്ലാം ദേവസ്വം ബോർഡ് തന്നെയാണ് ഏകോപിപ്പിച്ച് ഈ ഒരു ഘോഷയാത്രയ്ക്കായി അണിനിരത്തുന്നത്. എന്നാൽ ഏറ്റവും ദുഃഖകരമായ അവസ്ഥ, ഇതിൽ പല ഉദ്യോഗസ്ഥർക്കും ഇക്കുറി തിരുമുറ്റത്തേക്ക് കയറാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
അതെ,
ഈ തിരുവാഭരണ വാഹക സംഘം എങ്ങനെയോ തിരക്കിനിടയിൽ കൂടി കയറിപ്പോയി. ഒരുപക്ഷെ അവരെയും തടഞ്ഞേക്കാമായിരുന്നു. അതിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. മാളികപ്പുറത്തേക്ക് പോകുന്ന പേടകങ്ങൾക്കുള്ള വാതിൽ തുറന്നു കൊടുക്കാതെ, അവിടേക്കുള്ള ഗേറ്റ് തുറന്നു കൊടുക്കാതെ അത് ഒരു 5 മിനിറ്റോളം അവിടെ ബ്ലോക്കായി നിൽക്കുന്ന ഒരവസ്ഥയും ഉണ്ടായി. അപ്പോൾ ഈ പറഞ്ഞതുപോലെ മൊത്തത്തിലൊരു ഏകോപനമില്ലായ്മ, പോലീസ് രാജിൻ്റെ ഒരു വിളയാട്ടം, ഇതിൻ്റെ ഇടയിലാണ് മന്ത്രിയുടെ ഈ ഒരു പരാമർശം കൂടി വന്നത്. ഈ കഴിഞ്ഞ ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ ഇപ്പോൾ പറയാതെ അടുത്ത സീസണ് മുമ്പേ അത് പരിഹരിച്ച് ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്താൽ മാത്രം മതിയെന്നുള്ളൊരു തീരുമാനത്തിലിരിക്കുകയായിരുന്നു ഞങ്ങൾ. പക്ഷേ മന്ത്രിയായിട്ട് ഇതിപ്പോൾ നമ്മളെ കൊണ്ട് പറയിച്ചതാണ് ഈ കാര്യങ്ങൾ അത്രയും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, മന്ത്രി പറഞ്ഞതിപ്പോൾ അന്യസംസ്ഥാന ഭക്തരെ കുറിച്ചാണ്. സത്യത്തിൽ കേരളത്തിൽ ഇത് ഈ തീർത്ഥാടനത്തിന് വലിയ സംഭാവനകൾ നൽകുന്നത് അവരാണ്. അതിപ്പോൾ നേർച്ചയായിട്ടായാലും അവരിവിടെ അവരുടെ വാഹനങ്ങളിൽ ഇവിടെ നിന്ന് ഇന്ധനം നിറയ്ക്കുന്നു, അവർ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു, ഇവിടെ നിന്ന് അവർ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നു. നമ്മുടെ അതിഥികളായിട്ടുള്ള അവരെയാണ് ഇങ്ങനെ മന്ത്രി ഇത്തരത്തിൽ അപമാനിച്ചത് എന്ന് തന്നെ പറയണം.
അല്ല, ഈ അവസരത്തിൽ ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയാൻ പറ്റില്ല.
മാത്രമല്ല അവരൊക്കെ
അതുകൊണ്ടാണ് ഇപ്പോൾ UP-യിൽ അയോധ്യ ധാം ഓപ്പൺ ആയതിനു ശേഷം അവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് വേണ്ടി UP സർക്കാർ ചെയ്തു കൊടുക്കുന്ന ആ കാര്യങ്ങൾ ഒന്ന് കണ്ടുപഠിക്കുന്നത് നന്നായിരിക്കും.
തീർച്ചയായിട്ടും
ഓരോ സൗകര്യങ്ങളും അവർ പ്രതിദിനം ഓരോ ദിവസം അതിൻ്റെ മേഖലകൾ പ്രത്യേകം നിരീക്ഷിക്കാൻ ഓരോ ഉദ്യോഗസ്ഥരെ ഏർപ്പെടുത്തിയിട്ട് പ്രതിദിനം അവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്.
അതെ.
അപ്പോൾ ആ രീതിയിൽ ഒരു തീർത്ഥാടനമാണ് ഒരുപക്ഷെ SABARIMALA യിലും നമ്മൾ കൊണ്ടുവരേണ്ടത്. ഈ പറഞ്ഞതുപോലെ SABARIMALA യിൽ 5 സ്റ്റാർ ഫെസിലിറ്റിയോ മറ്റതൊന്നും ആവശ്യമില്ല. അവിടെ ആവശ്യം എത്തുന്ന ഭക്തന് സുഗമമായ ദർശനം, അത് കഴിഞ്ഞ് അവൻ്റെ വഴിപാടുകൾ നടത്താനുള്ള ഒരു അവസരം, ഇത് മാത്രമേ ഓരോ ഭക്തനും ആവശ്യപ്പെടുന്നുള്ളൂ. അതിനുള്ള ഒരു അവസരം നൽകിയാൽ മാത്രം മതി. ആ ഒരു അവസരത്തിനെത്തുന്ന ഭക്തരെ കപടഭക്തർ എന്ന് വിളിച്ച് കളിയാക്കുന്ന ദേവസ്വം മന്ത്രി ഇരിക്കുന്നിടത്തോളം കാലം ഈ കാര്യങ്ങളൊക്കെ ഇനി എങ്ങനെ നേരെയാകും എന്നുള്ള വലിയ ഒരു ചോദ്യവും ആകാംക്ഷയും ഒക്കെ ഭക്തർക്കിടയിലും ഇപ്പോൾ നിഴലിക്കുകയാണ്.
എന്തായാലും കറുപ്പെടുത്ത് താടിയും മുടിയും നീട്ടി വളർത്തി വലിയ വ്രതാനുഷ്ഠാനങ്ങളോടെ വരുന്ന അയ്യപ്പ ഭക്തൻ, അവൻ ആ ഭക്തൻ പണക്കാരനേത് പാവപ്പെട്ടവനേത് ആഢ്യനേത് എന്നൊന്നും തിരിച്ചറിയാൻ സാധിക്കില്ല, മന്ത്രിക്ക് ഒരിക്കലും സാധിക്കില്ല. പക്ഷേ അവരെല്ലാവരും തന്നെ ഭക്തരാണ്. അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന അയ്യപ്പന്മാർ നമ്മുടെ നാട്ടിലെ അയ്യപ്പന്മാരെക്കാൾ അയ്യപ്പ സംസ്കാരം ഉൾക്കൊള്ളുന്നവരാണ്. അത്രമാത്രം കഠിനമായ വ്രതം അനുഷ്ഠിക്കുന്നവരാണ്. അല്ലാതെ മന്ത്രിയെപ്പോലെ കയ്യിൽ കിട്ടുന്ന തീർത്ഥം
കഴുകിക്കളയുകയും
സാനിറ്റൈസറായി ഉപയോഗിക്കുന്നവരല്ല. അവരെക്കുറിച്ചാണ് ഇത്തരത്തിലുള്ള വളരെ നിരുത്തരവാദപരമായ പ്രസ്താവന മന്ത്രി കേരളത്തിൻ്റെ നിയമസഭയിൽ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹം.
എന്തായാലും മന്ത്രി നടത്തിയ ഒരു പ്രസ്താവന പിൻവലിച്ച് ഭക്തരോട് മാപ്പ് പറയണമെന്നൊരാവശ്യവുമായി ഹൈന്ദവ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവാദങ്ങൾ പുകയും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
Web desk.
Tatwamayi News. Diganta resort, Ahmedabad, Gujarat.